ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി എ ഈ ഡി ജി പി ഓഫീസിൽ, എന്നുവെച്ചാൽ ഏറ്റവും സുരക്ഷാ സംവിധാനങ്ങളുള്ള ഡി ജി പി ഓഫീസിൽ ഈ എ ഡി ജി പി ശ്രീജിത്തിൻ്റെ മുറിയിൽ ചെന്ന് അയാൾ ഫുൾ ഒഫീഷ്യൽ ഡ്രസ്സിൽ നിൽക്കുമ്പോൾ അയാൾക്ക് ഈ ശബരിമല പെരുങ്കൊള്ളയിലെ ഒന്നാം പ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി പൊന്നാട അണിയിച്ച ഫോട്ടോ പുറത്തു വരികയുണ്ടായി. ആ പുറത്തു വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ എസ് ഐ ടിക്ക് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഈ A D G P S ശ്രീജിത്തുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് പറഞ്ഞ് പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ഞാൻ കത്ത് കൊടുത്തു. ആ കേരളത്തിലെ പോലീസ് സേനയിലെ എ ഡി ജി പി ആയിട്ടുള്ള എസ് ശ്രീജിത്ത്, ആ എസ് ശ്രീജിത്തിനെതിരെ ഞാൻ പതിനാറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ശബരിമല പെരുങ്കൊള്ള അന്വേഷിക്കുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് ഒരു പരാതി കൊടുക്കുകയുണ്ടായി. ആ പരാതിക്ക് ആസ്ഥ ആധാരമായ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ശബരിമല പെരുങ്കൊള്ളയിലെ ഒന്നാം പ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, അദ്ദേഹം അതിൽ ഈ സ്വർണ്ണ പെരുങ്കൊള്ളയിൽ അദ്ദേഹം വഹിക്കുന്ന പങ്കെന്താണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അദ്ദേഹം ആ ആ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി എ ഈ ഡി ജി പി ഓഫീസിൽ, എന്നുവെച്ചാൽ ഏറ്റവും സുരക്ഷാ സംവിധാനങ്ങളുള്ള ഡി ജി പി ഓഫീസിൽ ഈ എ ഡി ജി പി ശ്രീജിത്തിൻ്റെ മുറിയിൽ ചെന്ന് അയാൾ ഫുൾ ഒഫീഷ്യൽ ഡ്രസ്സിൽ നിൽക്കുമ്പോൾ അയാൾക്ക് ഈ ശബരിമല പെരുങ്കൊള്ളയിലെ ഒന്നാം പ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി പൊന്നാട അണിയിച്ച ഫോട്ടോ പുറത്തു വരികയുണ്ടായി. ആ പുറത്തു വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ എസ് ഐ ടിക്ക് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഈ A D G P S ശ്രീജിത്തുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് പറഞ്ഞ് പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ഞാൻ കത്ത് കൊടുത്തു. കാരണം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി വന്ന് പൊന്നാട അണിയിച്ച സമയത്ത് പൊന്നാട അണിയിച്ച ഈ ശ്രീജിത്ത് ഒരു അഞ്ചാറ് വർഷക്കാലമായി ശബരിമലയിലെ സ്പെഷ്യൽ കോർഡിനേറ്ററാണ്. അയാൾ ശബരിമലയിൽ സ്പെഷ്യൽ കോർഡിനേറ്ററായിട്ടിരിക്കുമ്പോഴാണ് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി അവിടെ ഈ പെരുങ്കൊള്ള മുഴുവൻ നടത്തിയിട്ടുള്ളത്. അപ്പോൾ ആ പശ്ചാത്തലത്തിൽ ഇതിലൊന്നാം പ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി ശ്രീജിത്തിൻ്റെ ഓഫീസിൽ വന്ന് ശ്രീജിത്തിനെ പൊന്നാട അണിയിച്ച വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ തമ്മിലുള്ള ബന്ധം വിശദമായി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കത്ത് കൊടുക്കുകയുണ്ടായി. ഇവർ തമ്മിലുള്ള ഫോൺ സംഭാഷണങ്ങൾ, ഇവർ തമ്മിലുള്ള വാട്സാപ്പ് സന്ദേശങ്ങൾ, ഇവർ തമ്മിലുള്ള ടെലഗ്രാമിൽ കൂടിയുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സന്ദേശങ്ങൾ, ഇവർ തമ്മിൽ എന്തെങ്കിലും മറ്റിടപാടുകളുണ്ടോ എന്നൊക്കെ ഉള്ളത് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ എസ് ഐ ടി അന്വേഷിക്കണം എന്ന് പറഞ്ഞ് വിശദമായി ഞാൻ ഏഹ്, കത്ത് കൊടുക്കുകയുണ്ടായി. അതിനുശേഷം ഈ കാര്യം വിശദമായി അന്വേഷിക്കണമെന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട ഡി ജി പിക്കും ഞാൻ ഏഹ്, ഏഹ്, ഒരു നാല് പേജിൻ്റെ കത്ത് കൊടുക്കുകയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷം എന്ന് പറഞ്ഞ യൂട്യൂബിൽ വിശദമായിട്ട് ഞാൻ ഒന്നിലധികം തവണ വീഡിയോകളും ചെയ്യുകയുണ്ടായി. അതിനെ തുടർന്ന് ഈ കഴിഞ്ഞ ഇരുപത്തി അഞ്ചാം തീയതി ഈ A D G P S Sreejith ഏഹ്, museum പോലീസിൽ കൊണ്ടുപോയിട്ട് എനിക്കെതിരെ ഒരു ഏഹ്, പരാതി കൊടുക്കുകയും ആ പരാതി കിട്ടിയ പാടെ തന്നെ പോലീസ് എഫ് ഐ ആർ ഇടുകയും ചെയ്തു. ആ പരാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഹ്, അത്ഭുതകരമാണ് ആ പരാതി. അതായത് ഞാൻ ഏഹ്, പിന്നെ മതസ്പർദ്ധ വളർത്തി, പ- ജ- ജസ്റ്റ് ഞാനൊന്ന് വായിക്കാം. അതായത് ആവലാതിക്കാരനോടും പോലീസ് സേനയോടും ശബരിമലയിലെ ഭക്തജനങ്ങൾക്ക് അവമതിപ്പും അവജ്ഞയും തോന്നിപ്പിക്കുകയും മതത്തിന്റെ അടിസ്ഥാനത്തിൽ സമുദായങ്ങൾ സ- തമ്മിലുള്ള ശത്രുത വളർത്തി കലാപം സൃഷ്ടിക്കുന്ന ജ- ഏഹ് ലക്ഷ്യത്തോടുകൂടി ഞാൻ വീഡിയോ ചെയ്യുകയും ശബരിമല ചീഫ് കോർഡിനേറ്ററായ ആവലാതിക്കാരനും പോലീസ് സേനയ്ക്കും ശബരിമലയിലെ സ്വർണ്ണപ്പാളി അപഹരണത്തിൽ പങ്കുണ്ടെന്ന കളവായ പ്രസ്താവന നടത്തുകയും ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് എനിക്കെതിരെ അയാൾ പരാതി കൊടുത്തത്.
നിലവിലെ സർവീസിൽ ഉള്ള ഉദ്യോഗസ്ഥരാണ്.
ഞാൻ ഞാൻ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് തീർന്നു. അപ്പോൾ ഇതിൽ ഞാൻ ഏഹ്, വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് പോലീസ് സേനയെക്കുറിച്ചേ അല്ല. പോലീസ് സേനയെക്കുറിച്ചിട്ട് എനിക്ക് വലിയ മതിപ്പാണുള്ളത്. എന്നാൽ പോലീസ് സേനയിലെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഈ A D G P S ശ്രീജിത്തിനെ ശബരിമല പെരുങ്കൊള്ളയിലെ ഒന്നാം പ്രതി, അതായത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് ഇറക്കിയിട്ടുള്ള എട്ട് ഇടക്കാല ഉത്തരവുകളിലും ഒന്നാം നമ്പർ പ്രതിയായി നിർത്തിയിരിക്കുന്നത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അന്താരാഷ്ട്ര ബന്ധമുണ്ടോ എന്ന് പറഞ്ഞ് സുഭാഷ് കപൂർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അന്താരാഷ്ട്ര വിഗ്രഹ കൊള്ളക്കാരനൊക്കെ ആയിട്ട് ബന്ധമുണ്ടോ എന്നുള്ള കാര്യങ്ങൾ പോലും അന്വേഷിക്കണമെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ the- ഏഹ് Devaswom bench പറഞ്ഞതാണ്. ആ ഉണ്ണികൃഷ്ണൻ പോറ്റി ഡി ജി പിയുടെ ഓഫീസിൽ എ ഡി ജി പി ശ്രീജിത്തിൻ്റെ മുറിയിൽ വന്ന് അയാൾ ഔദ്യോഗിക വേഷത്തിൽ നിൽക്കുമ്പോൾ അയാളെ പൊന്നാട അണിയിച്ചു എന്ന് പറഞ്ഞാൽ അവർ തമ്മിൽ ആഴത്തിലുള്ള ബന്ധമുള്ള ബന്ധമെന്നല്ലേ അത് തെളിയിക്കുന്നത്. ആ വിഷയത്തിൽ മാത്രം കേന്ദ്രീകരിച്ചാണ് ഞാൻ ഏഹ്, വീഡിയോ ചെയ്തിട്ടുള്ളത്. അത് സംബന്ധിച്ച് ഞാൻ വിശദമായിട്ടുള്ള പരാതികൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഈ പരാതികളിൽ അസ്വസ്ഥനായിട്ടുള്ള ഇയാൾ മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് പറയാണ് ഞാൻ ഏഹ്, കലാപം ഉണ്ടാക്കിയെന്ന്.